അല്ല, നോക്കട്ടെ, ഒരു കാര്യം നിങ്ങൾക്ക് അറിയേണ്ടത്, പിന്നെ അവർ തീരുമാനം, I mean ഒരു ഫൈനൽ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, ലീഡാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ലീഡിലൊരു തിരിച്ചടി ഉണ്ടെന്ന് സമ്മ- സമ്മതിച്ചു. പക്ഷേ അവസാനത്തിൽ എല്ലാം എണ്ണുമ്പോൾ, ആ, ഒരു ഉദാഹരണമാണെങ്കിൽ തേജസ്വി യാദവ് ഹെഡ്ലൈൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരിക്കൽ ട്രെയിൽ ചെയ്യുന്നു, ഒരിക്കൽ ലീഡ് ചെയ്യുന്നു, പിന്നെ ആദ്യം ട്രെയിൽ ചെയ്യുന്നു, പിന്നെ ആദ്യം ലീഡ് ചെയ്യുന്നു. അപ്പോൾ അവസാനത്ത് എന്താ സംഭവിക്കാൻ പോകുന്നത് നമ്മൾ അത് അറിഞ്ഞ ശേഷം ചില കൺക്ലൂഷൻസ് എത്തിയാൽ മതി. പക്ഷെ അഥവാ ഇവർ പറയുന്ന പോലെ ഒരു ആ, വലിയൊരു തിരിച്ചടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ, ഒന്ന് ചിന്തിക്കേണ്ടി വരും, എന്തുകൊണ്ടാണ് അത് സംഭവിച്ച്. നമ്മുടെ സന്ദേശമായിരുന്നു, നമ്മുടെ സംഘടനയായിരുന്നു, നമ്മുടെ ചില ആ, തീരുമാനങ്ങളായിരുന്നു. ഇതെല്ലാം ആലോചിച്ചിട്ട് പാർട്ടിയുടെ വഴിക്ക് ഒരു ഒരു ആ, അന്വേഷണം ഉണ്ടാവണം. ആ, അല്ലെങ്കിൽ എല്ലാ തവണ ഇലക്ഷൻ മത്സരിക്കുമ്പോൾ നമ്മൾക്ക് ചില പാഠങ്ങൾ പഠിക്കേണ്ട. അടുത്ത തവണ അടുത്ത സംസ്ഥാനത്തിന് അടുത്ത വർഷം അഞ്ച് സംസ്ഥാനത്ത് ഇലക്ഷൻ ഉണ്ടാകാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആ, സംസ്ഥാന റിസൾട്ടിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിച്ചാലേ അടുത്ത അവസരത്തിൽ നമ്മൾക്ക് നന്നായി ചെയ്യാൻ സാധിക്കുള്ളൂ. എന്തായാലും എല്ലാ സംസ്ഥാനങ്ങൾ മറ്റേ സംസ്ഥാനങ്ങളെ പോലെയല്ല. കേരളത്തിൻ്റെ യാഥാർത്ഥ്യം ബീഹാറിൻ്റെ അല്ല. ബീഹാറിൽ ഞങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഒരു രണ്ടാമത്തെ സ്ഥാനത്തിലായിരുന്നു പിന്നെ നമ്മുടെ ഗഠ്ബന്ധൻ, നമ്മളുടെ ഈ ഫ്രണ്ടിൽ യു ഡി എഫിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പോലെയല്ല ബീഹാറിൽ. അവിടെ ആർ ജെ ഡി ആണ് നേതൃത്വം. അപ്പോൾ അവരൊപ്പം ഒന്ന് സഹകരിച്ചിട്ട് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിച്ച് പഠിക്കണം. അതൊക്കെ നോക്കട്ടെ.
ഇപ്പം ആ, കഴിഞ്ഞ തവണ ഇപ്പോൾ ബീഹാറിൽ വലിയ രീതിയിലുള്ളൊരു പ്രചാരണം രാഹുൽ ഗാന്ധി ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, മഹാറാലികൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം വോട്ട് ചോരി അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അവിടെ ചർച്ചയായില്ല എന്നുള്ളൊരു വിഷ തോന്നലാണോ?
അല്ല, അത് അതല്ലേ കണ്ടുപിടിക്കേണ്ടത്, എന്ത് പറ്റിയെന്ന് നമ്മൾ അന്വേഷിക്കണം. ഒരു ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇന്നത്തെ റിസൾട്ട് വന്ന ശേഷം ആ, ചില പിന്നെ പൊളിറ്റിക്കൽ അനാലിസിസ് ഉണ്ടാവണം. അത് പാർട്ടിയുടെ അകത്തും ഉണ്ടാവണം, നിങ്ങൾക്കറിയാം വെളിയിലും ഉണ്ടാകും. നമ്മളുടെ മാധ്യമക്കാരതിൽ വിടാൻ പോകില്ലല്ലോ, നിങ്ങളൊക്കെ പഠിക്കാൻ പോവല്ലേ. അപ്പോൾ അവരും പറയും എന്താണ് അവരുടെ മനസ്സിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ. നമ്മളും അതുപോലെ പഠിക്കണം, അന്വേഷണം ചെയ്യണം. എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനൊരു കാര്യത്തിൽ രാഷ്ട്രീയത്തിൽ വിജയവും പരാജയവും എപ്പോഴും ഉണ്ടാവാം. പക്ഷേ അതിൽ നിന്ന് എന്ത് നമ്മൾ പഠിച്ചു, എങ്ങനെയാണ് നമ്മൾ ഒരേ തെറ്റുകളെ വീണ്ടും ചെയ്യാതിരിക്കണത്, അതൊക്കെയാണ് ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാനുള്ള സമയം വരാൻ പോകുന്നത്.